കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live TVയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. സ്വതവേ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് പല കാര്യസാധ്യതനായിട്ട് യന്ത്രങ്ങൾ വാങ്ങിച്ചിട്ട് പോകാറുണ്ട്. സ്വതവേ ഞാൻ ദേവി ഉപാസകനാണ്. അപ്പോൾ ദേവീ സങ്കല്പത്തിലുള്ള യന്ത്രങ്ങളാണ് കൂടുതലായിട്ടും ചെയ്തു കൊടുക്കുക. മറ്റുള്ള യന്ത്രങ്ങളും സുദർശന യന്ത്രം, ശൈവ യന്ത്രങ്ങൾ, ഗണപതി യന്ത്രങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. എന്നാലും കൂടുതലായിട്ട് ആൾക്കാരോട് സജക്റ്റ് ചെയ്യുക ദേവീ യന്ത്രങ്ങളൊക്കെയാണ്. അപ്പോഴേ നമ്മൾ നോക്കുമ്പോഴേ ഒരു യന്ത്രം എന്നുദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിൽ അവരുടെ സമയം നോക്കണം. ആ സമയത്ത് ദശാകാലങ്ങൾ, ദശാസന്ധികളൊക്കെ അനുസരിച്ച് വേണം നമുക്കൊരു യന്ത്രം തയ്യാറാക്കാനായിട്ട്. അത് വിധിപ്രകാരം വേണം തയ്യാറാക്കാൻ. നല്ല പക്ഷത്തിൽ നല്ല തിഥിയിലുമൊക്കെ വേണം നമ്മൾ യന്ത്രം തയ്യാറാക്കാൻ. 4 വിലക്കട വീതി, 4 വിലക്കട നീളമുള്ള യന്ത്രം എടുത്ത് തകിടെടുത്ത് അതിൽ വൃത്തിയായിട്ട് യന്ത്രം എഴുതി വേണം നമ്മളത് പൂജ കഴിക്കണം. അതിൽ യന്ത്ര സംസ്കാരമുണ്ട്. അതിനകത്ത് പുണ്യാഹം കൊണ്ട് അഭിഷേകം ചെയ്യണം, പഞ്ചവ്യം കൊണ്ട് അഭിഷേകം ചെയ്യണം. അതുപോലെ ആ യന്ത്രത്തിൻ്റെ ഹോമങ്ങൾ ചെയ്ത് സംഭാവ നെയ്യൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. ആ സംഭാവ സ്പർശിക്കണം. അതുപോലെ അതിന് പീഠപൂജ, അങ്ങനെയുള്ള അതിനകത്ത് മന്ത്രഗായത്രി, യന്ത്രഗായത്രി എല്ലാം എഴുതി അതിന് വേണ്ട പൂജാതി കർമ്മങ്ങൾ, നിവേദ്യാദികൾ, അതിനെ ഇത്ര സംഖ്യ നമ്മളത് ദർഭപ്പുല്ല് തൊട്ട് അല്ലെങ്കിൽ തകിട് തൊട്ട് നമ്മൾ ഇത്ര സംഖ്യ ജപിച്ച് അതിനെ നമ്മൾ പുഷ്ടിപ്പെടുത്തി വേണം നമ്മൾ യന്ത്ര സംസ്കാരം നിറച്ചിട്ട് അതിനകത്ത് ആ യന്ത്രത്തിന് കേടുപാടുകളൊന്നും വരാതിരിക്കാൻ നമ്മൾ ഭസ്മം നിറച്ച് അത് എന്തെങ്കിലും ഒട്ടിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് അകത്ത് കയറരുത്. അങ്ങനെ ഇടുന്ന നമ്മളൊരു യന്ത്രം പൂർണ്ണമായിട്ട് നമുക്കൊരാൾക്ക് ഫലപ്രദമായിരിക്കും. ആ യന്ത്രത്തിലെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ പല കാര്യസാധ്യത്തിനായിട്ടും ഇപ്പോൾ ഒരാൾക്ക് തൊഴിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതിരിക്കാൻ, തൊഴിൽ നഷ്ടപ്പെടാതിരിക്കാൻ യന്ത്രങ്ങളിടും. രാജഗോപാലം പോലുള്ള യന്ത്രങ്ങൾ, ത്രിപുരസുന്ദരി യന്ത്രങ്ങൾ, തൊഴിൽ കിട്ടുന്നതിനായിട്ട് ത്രിപുരസുന്ദരി യന്ത്രമൊക്കെ നല്ലതാണ്. കുടുംബത്തിൽ ഐക്യത സമാനം ഉണ്ടാവാൻ ഐകമത്യ സൂക്ത യന്ത്രം ഇടാറുണ്ട്. പിന്നെ പതിവശ്യകര യന്ത്രം ഇടാറുണ്ട്. അശ്വാരൂഢ യന്ത്രം, ബാണേശി യന്ത്രം ഒക്കെ ഇടാറുണ്ട്. അതുപോലെ നമുക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് സർക്കാർ ജോലിക്ക് യോഗമുള്ള ഒരാൾക്ക് സർക്കാർ ജോലി കിട്ടുന്നില്ല, അതിന് ആദിത്യ യന്ത്രം നമ്മൾ ഇടാറുണ്ട്. ഇപ്പം യന്ത്രങ്ങൾ നമ്മൾ കാര്യസാധ്യത്തിനായിട്ട് ഇടാറുണ്ട്, രക്ഷയ്ക്കായിട്ട് ഇടാറുണ്ട്, വശ്യത്തിനിടാറുണ്ട്. അങ്ങനെ പല ദുഷ്കർമ്മങ്ങൾക്കും യന്ത്രം ഇടാറുണ്ട്. ഇല്ലെന്നുള്ളത് ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. സൽക്കർമ്മ രീതികൾ പല കാര്യസാധ്യത്തിനുണ്ട്, പല പല യന്ത്രങ്ങൾ ഇടാറുണ്ട്. ഇനിയും യന്ത്രങ്ങൾ ഉപാസനാ രീതിയിൽ എടുക്കേണ്ടവരുണ്ട്. ഉപാസനാ രീതിയിൽ എടുക്കേണ്ടവരെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ടും പുരുഷന്മാരാണ്, സ്ത്രീകൾ അങ്ങനെയുള്ളവരെ നമുക്ക് സമീപിക്കാറ്. ശ്രീയന്ത്രം അല്ലെങ്കിൽ ശ്രീചക്രം ദേവന്മാരുടെ അല്ലെങ്കിൽ നമ്മൾ യന്ത്രങ്ങളുടെ ദേവനായിട്ട്, യന്ത്രരാജനായിട്ടാണ് ശ്രീചക്രത്തിനെ പറയുക. ശ്രീചക്രം നമുക്ക് കണക്ക് പ്രകാരം അല്ലാതെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ ആപത്തുകളെ ഉണ്ടാക്കിത്തരും എന്നാണ് പറയുക. അപ്പം ആ ശ്രീയന്ത്രമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്ത് വരയ്ക്കുമ്പോഴും അതിൻ്റെ അളവെടുത്ത് വേണം നമ്മൾ വരയ്ക്കാനായിട്ട്. ഒരു ശകലം പോലും തെറ്റാനോ അതിനകത്ത് എഴുതുന്ന മന്ത്രങ്ങളിലൊന്നും അക്ഷരത്തെറ്റുകളോ ഒന്നും വരാൻ പാടില്ല, യന്ത്രം കീറാൻ പാടില്ല. അങ്ങനെ പൂർണ്ണ ശ്രദ്ധയോടെ വേണം നമ്മൾ ശ്രീയന്ത്രമൊക്കെ എഴുതാനായിട്ട്. അത് ഐശ്വര്യത്തിനായിട്ട് വെക്കുന്ന അവസ്ഥയുണ്ട് ശ്രീചക്രം അല്ലെങ്കിൽ ശ്രീയന്ത്രം. അതിന് മഹാമേരുവായിട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ട്. അതുകൂടാതെ നമുക്ക് ഇത് തൊട്ട് ജപിക്കേണ്ടതുണ്ട്, അഭിഷേകാദി കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, അല്ലാതെ നിത്യം നിലവിളക്ക് കൊളുത്തേണ്ടതുണ്ട്, നെയ്വിളക്ക് കൊളുത്തേണ്ടതുണ്ട്, വെളിച്ചെണ്ണ വിളക്ക് കൊളുത്തേണ്ടതുണ്ട്, ചന്ദനത്തിരി ചിലത് കൊളുത്തിയാൽ മതിയാവും. അപ്പം അങ്ങനെയൊക്കെ ഉപാസന രീതി അനുസരിച്ചിട്ടാണ് അത് ചെയ്യുക. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ സംശയമുണ്ട്, നമ്മൾ ഈ ഏലസ് കെട്ടുമ്പോഴായാലും നിത്യം മന്ത്രം ജപിക്കണോ അല്ലെങ്കിൽ വ്രതമെടുക്കണോ, നിത്യമായിട്ട് നമുക്ക് ഈ ശരീരശുദ്ധി സൂക്ഷിക്കണോ, അല്ലെങ്കിൽ യന്ത്രങ്ങൾ ധരിക്കുമ്പോഴായാലും ഈ സ്ത്രീ പുരുഷ പരസ്പരം ബന്ധപ്പെടാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള പല പല ചോദ്യങ്ങളുണ്ട്. ഈ യന്ത്രത്തിനകത്ത് തള്ളക്കൂടും പിള്ളക്കൂടും എന്ന് പറയും. നമുക്കതിനകത്ത് തള്ളക്കൂടിനകത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഴൽ പോലിരിക്കും, അതിനകത്ത് യന്ത്രം നിറച്ചിട്ടാണ് നമ്മളത് ഭസ്മം കൂടെ നിറച്ചിട്ടാണ് നമുക്ക് പിള്ളക്കൂടിനകത്ത് നമുക്ക് ഇട്ടാൽ അത് പൂർണ്ണമായിട്ട് ഒട്ടിച്ചാണ് നമ്മൾ കൊടുക്കുക. അപ്പം അങ്ങനെയുള്ള കൂടിനകത്ത് ഒരിക്കലും ഒരു വെള്ളമോ മറ്റു കാര്യങ്ങളോ ഒരു അശുദ്ധിയോ ഒന്നും നമുക്കത് ബാധിക്കില്ല. അപ്പം അങ്ങനെയുള്ള ഒരു യന്ത്രത്തിന് പ്രത്യേകിച്ച് അങ്ങനെ മന്ത്രജപമോ അങ്ങനെ വ്രതമോ അങ്ങനെ ഒരിക്കലും ഊണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആവശ്യകതയായിട്ടില്ല. പിന്നെ നമ്മൾ ഈ ചെയ്തു കൊടുക്കുന്ന യന്ത്രങ്ങൾ, ഈ അയ്യപ്പ യന്ത്രം അങ്ങനെയൊക്കെയുള്ള ശാസ്താ യന്ത്രമൊക്കെ അങ്ങനെയുള്ള യന്ത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിത്യം അതിൽ തൊട്ട് നമ്മൾ ഫ്രെയിം ചെയ്തൊക്കെ ആയിരിക്കും. അത് നമ്മളിത്ര മന്ത്രങ്ങൾ ഇപ്പം ഉദാഹരണം പറയാം, ശരവണഭവ അല്ലെ സ്വാമി ശരണ അയ്യപ്പ അല്ലെ അമ്മ നാരായണ ദേവി നാരായണ, ഇങ്ങനെയൊക്കെയുള്ള മന്ത്രങ്ങളൊക്കെ ഒരു 11 പ്രാവശ്യങ്ങളിൽ തൊട്ട് ജപിച്ചിട്ട് രാവിലെ ഒരു കാര്യത്തിന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ശുഭകരമായിട്ട് വരുമെന്ന് പറയും. ഫ്രെയിം ചെയ്ത് കൊടുക്കുന്ന യന്ത്രങ്ങളൊക്കെ അതൊക്കെ ഉപാസനയ്ക്ക് വേണ്ടി എടുക്കുന്ന യന്ത്രങ്ങളായിട്ടാണ് കൂടുതലും പറയുക. അപ്പോൾ ഉപാസന എടുക്കുമ്പോൾ നിഷ്ഠയും കാര്യങ്ങളുമൊക്കെ അതിന് ഉപാസന കൊടുക്കുന്ന ആചാര്യനുണ്ട്. ആ ആചാര്യൻ സംക്ഷിപ്തമാണ്. അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ. അതനുസരിച്ച് ചെയ്തെങ്കിലേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് ആ ഏലസ് കിട്ടുന്നവർ അത് വാങ്ങിക്കുന്ന ഏത് ആചാര്യനാണോ അതിൽ നിന്നും അതിൻ്റെ രീതികളല്ല, എന്ത് യന്ത്രമാണ്, അതിനെ പരിപാലിച്ചു പോകുന്ന രീതി എങ്ങനെയാണ്, എത്ര വർഷം അതിൻ്റെ കാലയളവുണ്ടാവും, ഇടയ്ക്ക് പൂജിക്കണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം അത് ധരിക്കുക. പൂർണ്ണമായിട്ട് നമ്മളൊരു യന്ത്രം ഇട്ട് ഒരു 16 ദിവസം അല്ലെങ്കിൽ 41 ദിവസം നമ്മൾ നോക്കണം. നോക്കിയിട്ട് നമുക്കത് റിസൾട്ട് വലുതായിട്ട് കാണിക്കുന്നില്ല, നമുക്കൊരു തകിടിട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഒരു സെൽഫ് എനർജി നമുക്ക് ലെവൽ കൂടുന്നതായിട്ട് നമുക്കറിയാം. ആ ലെവൽ കൂടുന്നില്ല എന്ന രീതിയിൽ തീർച്ചയായിട്ടും നമുക്കത് വലിയ പ്രയോജനം ചെയ്തില്ല. ചില യന്ത്രങ്ങളൊന്നും പൂജിച്ച് ധരിക്കേണ്ടതായിട്ടൊക്കെ ചിലത് കൊണ്ട് പ്രയോജനം ഉണ്ടാവില്ല. ഇപ്പം എല്ലാവരും ഒന്നും ഞാൻ പറയില്ല, ചില യന്ത്രങ്ങളൊക്കെ പൂജിക്കാൻ കൊണ്ടുവരുമ്പോഴത്തേക്കും നമുക്കതിനെ തൊടുമ്പോൾ അതിൻ്റെ എനർജി ലെവൽ നമുക്കറിയാം. തുറന്നു നോക്കുമ്പോൾ ചിലപ്പോൾ അത് ഭസ്മം മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പം എല്ലാം ഒരു കൂട്ടം ആൾക്കാരെടുക്കുമ്പോൾ അതിനകത്ത് നല്ല ആൾക്കാരും കാണും, കള്ളനാണയങ്ങളും കാണും. അപ്പം എല്ലാവരും അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. അപ്പം അങ്ങനെയുള്ള പൂജിക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം ചെയ്യുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.